ഏഴ് സംസ്ഥാനങ്ങളിലായുള്ള പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ കൂട്ടായ്മയ്ക്ക് ഉജ്ജ്വല വിജയം. പതിമൂന്നിടങ്ങളിൽ പത്തിലും ഇന്ത്യ കൂട്ടായ്മ വിജയിച്ചു. ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞത് കേവലം രണ്ട് സീറ്റ് മാത്രം. പശ്ചിമ ബംഗാളിലെ റായ്ഗഞ്ച്, റാണാ റാണാഘട്ട് ദക്ഷിൺ, ബാഡ്ഗ, മണിക്താല, ഹിമാചലിലെ ദഹ്റ, ഹമീർപൂർ, നലാഗഡ്, ഉത്തരാഖണ്ഡിലെ ബദരീനാഥ്, മൻഗ്ലൌർ, ബീഹാറിലെ രൂപൌലി, തമിഴ്നാട്ടിലെ വിക്രവന്തി, പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ്, മധ്യപ്രദേശിലെ അമർവാര എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പശ്ചിമബംഗാളിൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകൾ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് നടന്ന നാല് സീറ്റിലും തൃണമൂൽ കോൺഗ്രസ് ആധികാരികമായ വിജയം നേടി. റായ്ഗഞ്ച്, റാണാഘട്ട് ദക്ഷിൺ, ബാഡ്ഗ മണ്ഡലങ്ങളിലാണ് മണ്ഡലങ്ങളാണ് ബി ജെ പിക്ക് നഷ്ടമായത്. ഹിമാചൽ പ്രദേശിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടിലും കോൺഗ്രസ് മിന്നുന്ന വിജയം നേടി. ദഹ്റ, നാലാഗഡ് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ജയിച്ചപ്പോൾ ഹമീർപൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു. ഹിമാചൽ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സാഹുവിന്റെ ഭാര്യ കമലേഷ് ഠാക്കൂറാണ് ദഹ്റയിൽ വിജയിച്ചത്. മൂന്ന് മണ്ഡലങ്ങളിലെയും കോൺഗ്രസ് സ്വതന്ത്രർ ബി ജെ പിയിൽ ചേർന്ന് രാജിവെച്ചതിന് പിന്നാലെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. രാജ്യം ഉറ്റുനോക്കിയ ഉത്തരാഖണ്ഡിൽ ബദരീനാഥ്, മംഗ്ലൂർ എന്നീ മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചു. ബദരീനാഥിൽ Congress M L A Rajendra Bhandari B J പിയിൽ ചേർന്നതോടെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ രാജേന്ദ്ര ഭണ്ഡാരിയെ തോൽപ്പിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥി ലഖ്പത് സിംഗ് ഭൂട്ടോല വിജയിച്ചു. മംഗളൂരുവിൽ ബി എസ് പി സിറ്റിംഗ് സീറ്റിലും കോൺഗ്രസ് ജയിച്ചു. B S P M L A Sarwat Karim Ansari അൻസാരിയുടെ മരണത്തെ തുടർന്നായിരുന്നു അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. തമിഴ്നാട്ടിലെ വിക്രവന്തി മണ്ഡലത്തിൽ ഡി എം കെ സീറ്റ് നിലനിർത്തി. ഡി എം കെയുടെ എൻ പുകഴേന്തിയുടെ നിര്യാണത്തെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഡി എം കെയുടെ അണ്ണിയൂർ ശിവ വിജയിച്ചു. മധ്യപ്രദേശിലെ അമർവാര കോൺഗ്രസിൽ നിന്ന് ബി ജെ പി പിടിച്ചെടുത്തു. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയ കമലേഷ് ഷാ മണ്ഡലത്തിൽ വിജയിച്ചു. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി സ്ഥാനാർത്ഥി മൊഹിന്ദർ ഭഗത് ജയിച്ചു. M L A Sheetal Arungal Aam Aadmi വിട്ട് ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെയാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശീതൾ പതിനേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വോട്ടുകൾ നേടി രണ്ടാമതായി.
ജെ ഡി യുവിന്റെ സിറ്റിംഗ് സീറ്റായ ബീഹാറിലെ രുപൌലി നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശങ്കർ സിംഗ് വിജയിച്ചു. J D U M L A Bima Bharati രാജിവെച്ച് ആർ ജെ ഡിയിൽ ചേർന്നതിന് പിന്നാലെയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ ഭീമാ ഭാരതി ദയനീയമായി മൂന്നാം സ്ഥാനത്തെത്തി. എന്തായാലും ഈ വിജയം ഇന്ത്യ മുന്നണിയുടെ കരുത്ത് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി തിളങ്ങുന്ന വിജയമാണ് നേടിയത്. പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പത്തിലും വിജയിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. രാജ്യമൊട്ടാകെ ഇന്ത്യ മുന്നണിയുടെ തരംഗം നിലനിൽക്കുന്നു. മോദിയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ തിരിച്ചടി. ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ മോദിക്ക് പഠിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പ്. എന്തായാലും ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നിരിക്കുന്നത്.